അക്ഷയ, വളരെയധികം സങ്കീർണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പോലീസ് വളരെയധികം ദ്രുതവേഗത്തിലുള്ള ആക്ഷൻ എടുത്തതിന് ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ സംഘത്തെ പിടികൂടാനായത്. പക്ഷെ അതിലുപരി പറയേണ്ട കാര്യം ആ ഏറ്റുമുട്ടലിൽ ഒരാൾ മരിച്ചു എന്നുള്ളതാണ്. വെടിവയ്പിലാണ് മരിച്ചിരിക്കുന്നത്. ATM-ന്റെ നമുക്കറിയാം, ഏകദേശം ഇന്ന് പുലർച്ചെ ഒരു 3 മണിക്കും 4 മണിക്കും ഇടയ്ക്കാണ് ATM-ൽ നിന്ന് ഇത്തരം 65 ലക്ഷം രൂപ അവർ കവർന്നത്, തകർത്തിട്ട് ATM തകർത്തിട്ട് അവർ കവർന്നത്. അതുതന്നെ 3 ATM-കളായിട്ട് ഏകദേശം 2 മണിക്കൂറിനിടയ്ക്ക് സമയത്തിനുള്ളിൽ മാത്രമാണ് 26 കിലോമീറ്റർ വരെ. അതും വളരെയധികം പ്രൊഫഷണൽ ആണെന്ന് നേരത്തെ തന്നെ പോലീസ് പറഞ്ഞിരുന്നു. ആ ഒരു അനുമാനം അവർക്കുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നടത്തിയ പരിശോധനയാണ്. ഇവർ നേരത്തെ പറഞ്ഞിരുന്നു ഇവർ പാലക്കാടേക്ക് കടക്കും എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് പോയിരുന്നു. എന്നാലും നമ്മുടെ കേരള പോലീസ് അല്ലെങ്കിൽ ഈ Thrissur SP ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ടായിരുന്നു തമിഴ്നാട്ടിലേക്ക് കൂടി അയൽ സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഈ പറയുന്ന ഒരു അന്വേഷണം വ്യാപിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് പോലീസ് തമിഴ്നാട് പോലീസിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള ഒരു സംഘം ATM കവർച്ച നടത്തിയ ഒരു സംഘം അവിടേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ അനുമാനത്തിൽ ഒരു 5 പേർ മാത്രമടങ്ങുന്ന സംഘമായിരുന്നു. പക്ഷേ പോലീസ് അവിടെ ചെക്ക് പോസ്റ്റിൽ അങ്ങനെ നടത്തിയ അന്വേഷണം, പക്ഷേ ഈ ചെക്ക് പോസ്റ്റിൽ അവർ പെട്രോളിംഗ് നടത്തിയപ്പോൾ കൂടി ഈ വാഹനം നിർത്താതെ പോകുകയും അതിനുശേഷം പോകുന്ന വഴിക്ക് ഹൈവേ പോകുന്ന വഴിക്ക് 2 ബൈക്ക് യാത്രികരെ ഇടിച്ചു തെറിപ്പിക്കുകയും അതോടൊപ്പം തന്നെ 4 സ്കൂൾ വിദ്യാർത്ഥികൾ റോഡ് ക്രോസ് ചെയ്യുന്നതോടൊപ്പം തന്നെ അവരെ ഇടിക്കാൻ പോവുകയും ചെയ്തപ്പോഴാണ് നാട്ടുകാർ ഇടപെട്ടാണ് ഇത്തരത്തിൽ ഈ കണ്ടെയ്നറിനെ പിടിച്ചു നിർത്തിയത്. അങ്ങനെ വളരെ സംഘടനമായിട്ടുള്ള പ്രശ്നം ഇവിടെ ഉണ്ടാവുകയും അങ്ങനെ നാട്ടുകാർ പിടിച്ചു നിർത്തിയതിന്റെ ഫലമായിട്ട് ഇവർ നാട്ടുകാർക്ക് നേരെ തിരിയുകയാണ് ചെയ്തത്. അങ്ങനെ ഇവരുടെ കയ്യിൽ വളരെയധികം മാരകമായിട്ടുള്ള ആയുധങ്ങൾ, അതായത് തോക്കുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നു. അത് ഈ നാട്ടുകാർക്ക് നേരെ അവർ ചൂണ്ടി കാണിക്കുകയും നാട്ടുകാരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് അവർ പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പോലീസിനെ അറിയിക്കുകയും പോലീസ് ഇവിടേക്ക് എത്തിയതും അങ്ങനെ സംഘടനമായിട്ടുള്ളൊരു പ്രശ്നം അല്ലെങ്കിൽ സംഘടന അവിടെ ഉണ്ടാകുകയും അതിനുശേഷമാണ് ഇവരെ വളരെയധികം നേരത്തെ മണിക്കൂറിന് ഉള്ളൊരു പരിശ്രമത്തിന് ശേഷം ഇവരെ കീഴ്പ്പെടുത്താൻ സാധിച്ചത്. അങ്ങനെ ഈ സ്വയരക്ഷാർത്ഥം അല്ലെങ്കിൽ ഒരു പോലീസുകാരനെ ഈ ഒരു അതിലൊരു കുറ്റവാളി കുത്തുകയും അങ്ങനെ പോലീസിന് വളരെയധികം ഗുരുതരമായി പരിക്കേറ്റു. അതിന്റെ ഫലമായിട്ട് സ്വയരക്ഷാർത്ഥം അവർ വെടിവെക്കുകയാണ് ഉണ്ടായത്. രണ്ടുപേരെ വെടിവെച്ചു. അതിൽ ഒരാൾക്ക് ഗുരുതരമായി കാലിന് മുട്ടിന് താഴെ പരിക്കേൽക്കുകയും ഒരാൾ അപ്പോൾ തന്നെ സ്പോട്ടിൽ തന്നെ മരിക്കുകയാണ് ചെയ്തത്. ബാക്കി 6 പേർ അല്ലെങ്കിൽ പരിക്കേറ്റ ആൾ ഉൾപ്പെടെയുള്ള 5 പേരെ പോലീസ് ആദ്യം പ്രഥമ ശുശ്രൂഷയ്ക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരുന്നു. അവർക്ക് എല്ലാവർക്കും നേരത്തെ പറഞ്ഞതുപോലെ നാട്ടുകാർ വളരെയധികം പരിശ്രമത്തിനൊടുവിൽ പോലീസ് മാത്രമല്ല തമിഴ്നാട് പോലീസും അതുപോലെ നാട്ടുകാരും ഒരുമിച്ച് നടത്തിയ ആ ഒരു പരിശ്രമം അവരെ കയറുകൊണ്ടും അല്ലാതെയും കീഴ്പ്പെടുത്തി. അങ്ങനെ പരിക്കുകൾക്ക് നാട്ടുകാർക്കും ചെറിയ രീതിയിലുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട്. പോലീസിനോടൊപ്പം തന്നെ നാട്ടുകാർക്കും ചെറിയ പരിക്ക് സംഭവിച്ചു. ഇവർക്ക് 5 പേർക്കും മൂക്കിനും കാലിനുമായിട്ട് ചെറിയ ചെറിയ രീതിയിലുള്ള പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും പ്രാഥമികമായിട്ടുള്ള ശുശ്രൂഷ അവർക്ക് ആവശ്യമാണ്. അത് കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിനായിട്ട് പോലീസ് ഇവരെ കസ്റ്റഡിയിലേക്ക് എടുത്തിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ നിന്ന് ഒരു സംഘം പോലീസ് Thrissur ഇൽ നിന്ന് പോലീസ് അവിടെ പുറപ്പെട്ടിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യം, ഇവിടുത്തെ ATM കവർച്ചയ്ക്ക് ശേഷമാണ് ഇവർ അവിടേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഇവരൊരു
അനന്യ, അത് തന്നെയാണ് കേരളത്തിലെ ATM കവർച്ചയ്ക്ക് പിന്നാലെയാണ് അവർ തമിഴ്നാട്ടിലേക്ക് കടന്നത്. അത്രയും ഈ ഒരു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി തവണ ഇവർ ഈ ഒരു പരിസരങ്ങളിൽ നടന്നിട്ടുണ്ടാകാം എന്നുള്ള ഒരു തെളിവുകൾ തന്നെ ലഭിച്ചിട്ടുണ്ടോ പോലീസ് സംഘത്തിന്? കാരണം ഇതുമായി മറ്റ് ആളുകളിലേക്കും പരിശോധന നീളാനുള്ള ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായും അക്ഷയ, ഇപ്പോൾ അവർ നടത്തി വരുന്നൊരു അന്വേഷണം എന്ന് പറയുന്നത് ഇവർക്ക് പ്രാഥമികമായിട്ടൊരു ശുശ്രൂഷ കൊടുക്കുക, അതിനുശേഷം കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുക. ഇപ്പൊ ചോദ്യം ചെയ്യുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ കണ്ടെയ്നറിനകത്ത് എന്തായാലും ഇവർ കേരളത്തിൽ നിന്ന് ഈ പറയുന്ന തകർച്ച ATM തകർത്തതിന് ശേഷം കൊണ്ടുപോയ പണം ഉൾപ്പെടെയുള്ള വാഹനമായിട്ടുള്ള ഈ കാറ്, ക്രെസ്റ്റ വൈറ്റ് കാറ് ഇവർ കണ്ടെയ്നറിനകത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് അളവിൽ എത്രയാണ് പണമെന്ന് അറിയാൻ കഴിയില്ല. പക്ഷെ പണം ഉള്ളതായിട്ടും പറയുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇവരിവിടെ മാത്രമല്ല മറ്റേതോ സംസ്ഥാനത്ത് നിന്നും ഇതുപോലെ ഇത്തരത്തിലുള്ള സെയിം ആയിട്ടുള്ള ഒരു കവർച്ച നടത്തിയതിനു ശേഷമാണ് തൃശ്ശൂരിലേക്ക് എത്തിയത്. അപ്പം തൃശ്ശൂരിൽ നിന്ന് കണ്ടെത്തിയ 65 ലക്ഷം രൂപയോടൊപ്പം തന്നെ മറ്റ് പണവും ഉണ്ടാകാനുള്ള സാധ്യത കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും പോലീസ് എത്രയാണ് ലഭിച്ച തുക എന്ന് പറയുന്നില്ല. എന്തായാലും അവർ അവരുടെ പക്കലുണ്ടായിരുന്ന പൈസ അല്ലെങ്കിൽ ആ തുക എന്തായാലും കണ്ടെടുത്തിട്ടുണ്ട്. അത് എത്രയെന്ന് അറിയാൻ കഴിയുന്നില്ല. എന്തായാലും അതുകൊണ്ട് അതൊക്കെല്ലാം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് പോലീസ് സംഘം പുറപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു കൊല അല്ലെങ്കിൽ ഒരു ഏറ്റുമുട്ടൽ സംഘടനമായിട്ടുള്ള പ്രശ്നം ഇവിടെ ഉണ്ടായ സാഹചര്യത്തിൽ അതെല്ലാം കണക്ക് കൂട്ടിയതിനു ശേഷം മാത്രമേ അവർക്ക് ഈ പറയുന്ന സ്വദേശികളെ, ഹരിയാന സ്വദേശികളായിട്ടുള്ള പ്രതികളെ കസ്റ്റഡിയിലേക്ക് വിടാനുള്ള സാഹചര്യം, അതിപ്പം കേരള പോലീസിനാവട്ടെ ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം ഒക്കെ ഉള്ളൂ. അപ്പം ആദ്യം ഇതെല്ലാം വിലയിരുത്തണം. കാരണം അവിടുത്തെ ഒരു പോലീസുകാരനെ കൂടി വളരെ മാരകമായിട്ട് അല്ലെങ്കിൽ ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. അതെല്ലാം ആദ്യം മുൻകൂട്ടി കണ്ടതിന് ശേഷം മാത്രം ഇവരുടെ ഒരു മോഡസ് ഓഫ് ഒപ്പറാൻഡി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പറയുന്ന കവർച്ച നടത്തുന്നത്. അതിനുശേഷം മറ്റിടത്തേക്ക് പോകുന്നു. അങ്ങനെയുള്ള നിഗമനത്തിൽ തന്നെയാണ് നമ്മുടെ കേരള പോലീസും തുടക്കം മുതൽ നിന്നത്. അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു എന്തായാലും ഈ ഒരു ഇവരുടെ ഓപ്പറേഷൻ രീതി കണ്ടിട്ടൊരിക്കലും ഇത് ഇവിടുത്തെ ആൾക്കാരാണെന്ന് കരുതാൻ കഴിയുന്നില്ല, അത് മറ്റ് സംസ്ഥാനത്തിലെ ആൾക്കാരാകുമെന്ന് അവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അവർക്കൊരു സിമിലർ ആയിട്ടുള്ളൊരു കേസ് ഉണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിലെ കടപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്തരത്തിലെ സെയിം ആയിട്ടുള്ളൊരു കേസ് അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് അവർ ഇവിടുത്തെക്കാരല്ല അല്ലെങ്കിൽ ഈ പറയുന്ന ഉത്തരേന്ത്യയിലെ ആൾക്കാരായിരിക്കും എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, രാജസ്ഥാൻ രജിസ്ട്രേഷനുള്ള വാഹനമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആ വാഹനം ഇവർക്ക് എവിടെ നിന്ന് കിട്ടി, അങ്ങനെ വിവിധ തരത്തിലുള്ള അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ ഈ പറയുന്ന സ്ഥലത്തേക്ക് പോയത് വൈറ്റ് കാറായിട്ടുള്ള ക്രെസ്റ്റ കാർ ഉപയോഗിച്ചുകൊണ്ടാണ് തമിഴ്നാട് വരെ എത്തിയത്. അതിനുശേഷമാണ് ഈ പറയുന്ന നാമക്കൽ എന്ന് പറയുന്ന ജില്ലയാണ് ഈ പറയുന്ന ഈറോഡിന് ശേഷമുള്ള സ്ഥലത്തേക്കാണ് ഇവരെ കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്യുകയാണെങ്കിൽ കണ്ടെത്തിയത്. അപ്പോൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു കണ്ടെയ്നർ, ആ കണ്ടെയ്നർ എവിടെ നിന്ന് ലഭിച്ചു? SK logistics എന്ന് പറയുന്ന കമ്പനിയുടെ ആണ് ഈ കണ്ടെയ്നർ. ഏത് തരത്തിലാണ് ഇവർക്ക് ആ ഒരു കമ്പനിയുമായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ബന്ധമുണ്ടാവുക? ഇവർക്ക് ഈ ഒരു വാഹനം കണ്ടെയ്നർ എവിടെ നിന്ന് ലഭിച്ചു? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അതെല്ലാം പോലീസ് അന്വേഷിക്കുന്നതേ ഉള്ളൂ. ആദ്യം ഇവർക്ക് നോക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ പ്രാഥമികമായിട്ടുള്ള ശുശ്രൂഷ കൊടുക്കുക. കാരണം അവർക്ക് എല്ലാവർക്കും സംഘടനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പോലീസുകാർക്കും അതുപോലെ തന്നെ ഈ 5 പിടിയിലായ ഹരിയാന സ്വദേശികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പൂർണ്ണമായിട്ടും അവർ രാജസ്ഥാൻ സ്വദേശികളാണോ എന്നുകൂടി സംശയം അവിടെ വിലയിരുത്തുന്നുണ്ട്. അതെല്ലാം നോക്കേണ്ട സാഹചര്യം കൂടിയാണ്.
അനന്യ, ഒരു കാര്യം കൂടെ, ഇത്തരത്തിലുള്ള അന്വേഷണം വ്യാപിക്കുന്നതിനിടെ തന്നെ പല സ്ഥലത്തും കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇവരുടെ കയ്യിൽ നിന്ന്
എന്നിരുന്നാൽ പോലും ഇത്തരത്തിലുള്ള കൊള്ള സംഭവങ്ങൾ ഈ തൃശ്ശൂരിലെ നഗരമധ്യത്തിൽ തന്നെയാണ് 3 ATMകൾ കുത്തി തുറന്നുള്ള ഒരു വലിയ കവർച്ച തന്നെ നടന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ കൂടുതൽ സുരക്ഷ ഇനി ഏർപ്പെടുത്താനുള്ള ഒരു സാധ്യത തന്നെയല്ലേ കേരളത്തിൽ നിലനിൽക്കുന്നത്?
അതുകൂടി അവർ എടുത്ത് പറയുന്നുണ്ട്. കാരണം അക്ഷയ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ATM കവർച്ചയ്ക്ക് മുൻപ് തന്നെ ഒരു ഗോൾഡ് കേസ് കൂടി നടന്ന നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ഭീകരമായിട്ടുള്ള സംഭവം തന്നെ, അല്ലെങ്കിൽ വളരെ രൂക്ഷമായിട്ടുള്ള നമുക്ക് ആരും ചിന്തിക്കാൻ കഴിയാത്തൊരു തരത്തിലാണ് thrissur ആ ഒരു സമയങ്ങളിലേക്ക് പോയത്. ഒരു ഗോൾഡ് ടെസ്റ്റ് കേസ് ഉണ്ടായി, അതിനുശേഷമാണ് ഇപ്പോൾ ATM case കൂടി ഉണ്ടായിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും thrissur സർക്കിൾ ഇൻസ്പെക്ടർ വളരെയധികം രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങൾ കൂടി ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വളരെയധികം രീതിയിലുള്ള എല്ലാ രീതിക്കുള്ള പ്രിക്കോഷൻസും എടുക്കേണ്ട രീതി, പ്രിവെൻഷൻസും എടുക്കേണ്ട രീതി അവർ കൈക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള അന്വേഷണം, പെട്രോളിംഗ്, അതായത് ഈ പറയുന്ന രാത്രി കാലങ്ങളിൽ പെട്രോളിംഗ് കൂടി ഊർജിതമാക്കേണ്ട സാഹചര്യമാണ്. കാരണം ഈ ഒരു സംഭവം മാത്രമല്ല, തുടരെയാണ് രണ്ടാമത് ഇത്തരത്തിലുള്ള സംഭവം വളരെയധികം രൂക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ ഗുരുതരമായിട്ട് ആരോപിക്കാൻ കഴിയുന്നൊരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് കേരള പോലീസ് കൂടി ഇനിയിപ്പോൾ അതിനെതിരെ ഉള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം അവർ ആരംഭിക്കും. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ പറയുന്ന ആൾക്കാരെ തിരിച്ച് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ? കാരണം ഈ ATM-ൽ ഈ പറയുന്ന തൃശ്ശൂരിലെ 3 ATM-ൽ നിന്നാണ് 65 ലക്ഷം രൂപ പോയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കവർന്നിരിക്കുന്നത്. അതെല്ലാം കൃത്യമായിട്ടുള്ളത് സീരിയൽ നമ്പറുള്ള കണക്കെല്ലാം നോക്കിയിട്ട് മാത്രമേ അവർക്ക് ഇവിടുത്തെ തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അത് ഏത് രീതിക്കാണ് ഇവരുടെ ബാക്കിയുള്ള നേരത്തെ പറഞ്ഞതുപോലെ ഈ 6 പേരും അല്ലാതെ, ഈ മരിച്ച ഒരാൾ ഉൾപ്പെടെയുള്ള 6 പേരല്ലാതെ എത്ര ഉണ്ടെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം പ്രൊഫഷണൽ രീതി ആയതുകൊണ്ട് തന്നെ ഇനിയും ആൾക്കാർ ഇതിലേക്ക് കണ്ണികളായിട്ട് വരാം എന്നതുകൂടി ഈ പറയുന്ന തമിഴ്നാട് പോലീസും കേരള പോലീസും സംശയിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ കൂടി ഈ കേസിനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ആരൊക്കെ പെടും എന്നുള്ളത് കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒരാൾ കൊല്ലപ്പെട്ട ഈ ഒരു സ്ഥിതിക്ക് നമുക്ക് സാധാരണ ഒരു കേസിനെ പോലെ ആൾക്കാരെ പിടികൂടി തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട സാഹചര്യമോ കേസെടുപ്പോ കസ്റ്റഡിയിൽ വാങ്ങലോ അല്ലെങ്കിൽ തെളിവെടുപ്പ് നടത്തലോ കഴിയില്ല. തീർച്ചയായും ചിലപ്പം ഒന്നോ രണ്ടോ ദിവസം എടുത്തേക്കാം. ഇത്തരത്തിലുള്ള പോലീസിന് മാരകമായിട്ടുള്ള പരിക്കേറ്റു, ഇവ മറ്റു സംസ്ഥാനത്ത് നിന്ന് വന്ന് കേരളത്തിൽ വന്ന് പിന്നീട് തമിഴ്നാട്ടിലേക്ക് പോയതാണ്. അങ്ങനെ നിരവധി ചിലപ്പോൾ ഈ പറയുന്ന മറ്റൊരു കാര്യം, ഈ ബൈക്കിനെ ഇടിച്ചില്ല അല്ലെങ്കിൽ കുട്ടികളെ അടിക്കാൻ അല്ലെങ്കിൽ തെറിപ്പിക്കാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ കൂടി ചിലപ്പോൾ ഒരു മറ്റു സംസ്ഥാനത്തേക്ക് കടക്കാനുള്ള സാഹചര്യം കൂടി കാണേണ്ടതുണ്ട്. ഇവരുടെ എവിടേക്കായിരുന്നു ഇവരുടെ ലക്ഷ്യം, അങ്ങനെ എല്ലാം ചോദ്യം ചെയ്യലുണ്ട്. എന്തായാലും ഇവരെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റിയിട്ട് ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. ആ ചോദ്യം ചെയ്യലോടെ മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പക്ഷേ അക്ഷയ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം വളരെ ജാഗ്രതയിൽ, അല്ലെങ്കിൽ thrissur സിറ്റിയും വളരെ ജാഗ്രതയിലാവേണ്ട സാഹചര്യം കൂടിയാണ്. രണ്ട് തുടരെ തുടരെ ഉണ്ടായ വളരെ ഗുരുതരമായിട്ടുള്ള സംഭവങ്ങളാണ്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കേരള പോലീസ് കൂടി പ്രിക്കോഷൻസോ പ്രിവെൻഷൻസോ ഒക്കെ എടുക്കേണ്ട സമയം കൂടിയാണ് അക്ഷയ ഇത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.